ഓം ഗുരുവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അതിവിശിഷ്ടമായ അതീവ ശക്തിയുള്ള എന്ത് കാര്യമാണേലും ആ കാര്യം സാധിക്കുവാൻ ശക്തിയുള്ളതായ ഒരു ഹനുമൽ സ്വാമിയുടെ മന്ത്രമാണ് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെല്ലാവരും ഓരോ തരത്തിലുള്ള ദോഷങ്ങൾ ബാധിച്ചു നിൽക്കുന്നവരാണ്. നവഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും രാശി മണ്ഡലങ്ങളിൽ നിന്നും ഒക്കെ തന്നെയും ഓരോ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി, ദശാസന്ധി ദോഷങ്ങൾ, അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള ദോഷദുരിതങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് പോവുകയാണെങ്കിൽ അന്നേ ദിവസം നമ്മളിൽ ഈ ഗ്രഹദോഷങ്ങൾ ബാധിക്കില്ല എന്ന് പറയപ്പെടുന്നു. ഹനുമാൻ സ്വാമി നമുക്ക് തുണയായി നിന്നുകൊണ്ട് ആ കാര്യത്തെ സാധിക്കുവാനായി നമ്മെ സഹായിക്കുമെന്നും ഈ മന്ത്രം ജപിക്കുന്നവർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് തുടർച്ചയായി നമുക്ക് ജപിക്കാവുന്നതാണ്. അതല്ലാത്ത പക്ഷം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളി കഴിഞ്ഞ് ശുദ്ധമായി നിലവിളക്ക് കൊളുത്തി വെച്ച് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഒരു 51 ഈ മന്ത്രം ജപിക്കുക. നമ്മൾ എന്ത് കാര്യത്തിനാണോ നമുക്ക് പോവേണ്ടത് ആ കാര്യത്തിന് പോവുക. ആ കാര്യം ശുഭമായി പര്യവസാനിക്കുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം അഞ്ജനാഗർഭസംഭൂതം കുമാരം ബ്രഹ്മചാരിണം ദുഷ്ടഗ്രഹനിവാരായ ഹനുമന്തം ഉപാസയേത്. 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 ഇതാണ് ആ മന്ത്രം. ഒരു 51 ജപിക്കുക. ഹനുമാൻ സ്വാമിയോട് പറയുക, ഭഗവാനെ, എന്റെ ഇന്ന കാര്യമാണ്, ആ കാര്യത്തിന്റെ തടസ്സങ്ങളെ സ്വാമി അങ്ങ് നിവർത്തിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. ആ കാര്യത്തിന് വേണ്ടി ധൈര്യമായിട്ട് ഇറങ്ങി പുറപ്പെട്ടോളൂ. ആ കാര്യം ശുഭമായി പര്യവസാനിച്ചിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹനുമാൻ സ്വാമി എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.